നീ എന്തിനാ നോക്കുന്നേ?
പറഞ്ഞോണ്ടിരിക്കുക.
ആ നീ പോകുമ്പോ കറണ്ട് ബില്ല് അടച്ചേട്ടാ.
അത് ഇവളോട് പറ അടക്കാൻ.
അമ്മ അതാടെ വെച്ചേ, ഞാനും ഏട്ടിയും പോയിട്ട് അടച്ചോളാം.
ആ ആരെങ്കിലും അടക്ക്.
അമ്മ അതിങ്ങിതാ, ഞാൻ അടച്ചോളാം കറണ്ട് ബില്ല്.
വേണ്ട ഏട്ടാ, ഞങ്ങ പോയിക്കോളാം. ഏട്ടി കിട്ടിയിരുന്നിട്ട് ബോറടിക്കുന്നുണ്ടോ? ഇതാവുമ്പോ ടൗണിലൊക്കെ പോയിന്ന് കറങ്ങിയിട്ട് വരാം.
അത് വേണ്ട, ഞാൻ അടച്ചോളാം.
ഏട്ടൻ പോയിക്കോ.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും, നീ പോയി റെഡിയാവും, നമുക്ക് ഒരുമിച്ച് പോയി അടക്കാം.
ഇപ്പഴാ?
എന്താ നമ്മളെത്ര ഫാമിലി ആയിട്ട് കറണ്ട് ബില്ല് അടച്ചിട്ട്? അല്ല അമ്മേ, നല്ല രസമല്ലേ? ഞാൻ പുറത്തുണ്ടോ, നീ പോയി റെഡി ആയിട്ടോ.
KSEB.
ഏടോ കണ്ണാ പോന്നേ? അല്ല, എല്ലാരും ഉണ്ടല്ലോ.
ഇവർ കറണ്ട് ബില്ല് അടക്കാൻ പോന്നു.
അതെയാ? നീ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, പോയി ക്യൂ നിൽക്ക്, ഞാനിപ്പോ വരാം.
നമ്മളവിടെ പോയിട്ട് ക്യൂ നിൽക്കാം.
എന്താ?
എടാ, എന്റെ ഇളയപ്പം പോയിട്ട് കൊറേ ദിവസമായില്ലേ. ഓൻ ഏടെ പോയാലും രണ്ടാഴ്ച കൂടുതൽ നിൽക്കില്ല. എന്ത് പറ്റി?
നിങ്ങൾ അയാളെ പറ്റി ഒരു അക്ഷരം മിണ്ടല്ലേ? അയാൾ കാരണം ചില്ലറ പെടലൊന്നല്ലേ പെട്ടത്. അയാളെ
ആ വെള്ളൂര് നല്ല വിത്ത് കാലുണ്ട് പറഞ്ഞു കേട്ടിനി, അതുകൊണ്ട് ചോദിച്ചാ എങ്ങനെ?
കാള ഈ ഇളയപ്പൻ ഞാൻ കാളന്റെ കാര്യം നിങ്ങൾ പറയണം, നമ്മൾ തമ്മിൽ തെറ്റേണ്ടി വരും.
അതെ അതെ, നല്ല പാങ്ങുണ്ട് അവര്.
വേറെന്തെങ്കിലും ചോദിക്കാനോ പറയാനായിരിക്കും, അല്ലാണ്ട് നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല.
ഈ പാതിരാത്രിക്ക് തോന്നി ചോദിക്കാനും പറയാനുള്ളത് ഓനോട് ചോദിച്ചിട്ട് കാര്യം.
നീ വേണ്ടാത്ത പണിക്ക് കയറ്. ഇപ്പൊ നീ ഓനോട് ചോദിച്ചു കഴിഞ്ഞാൽ നാട് മൊത്തറി നാറ്റ കേസാവും, മനസ്സിലായേ? നിനക്കെന്താ ചോദിക്കണ്ട? ഓനോട് ചോദിക്കല്ലേ, നിന്റെ ഓളോട് പോയി ചോദിക്ക്.
അതിന് ഇവന് ഭാഷ അറിയോ?
എനിക്കറിയാം.
Nadikalil Sundari Yamuna Yamuna Yamuna.
കണ്ട കണ്ട, ഇപ്പൊ ഒരു പാട്ട് പാടേണ്ട കാര്യം എന്താ?
അതും ഇല്ലാത്തൊരു പാട്ട്.
ആ പാട്ടുണ്ട്. ഇപ്പൊ എനിക്കൊന്നും പറയാനില്ല സുധാകര.
കണ്ണാ, ഓന്റെ ഇളക്കും ആ പാട്ട് കേൾക്കുമ്പോ നീ പറഞ്ഞതിൽ കാര്യമുണ്ട്. ആദ്യം ഇവരെന്താ പറയുന്നതെന്ന് കണ്ടുപിടിക്കണം.
അതെങ്ങനെ കണ്ടുപിടിക്കും?
അതിനും വഴിയുണ്ട്.
നീ അന്നേരം ഫോൺ വിളിച്ചാൽ ആകെ അബദ്ധമായി. ഇപ്പൊ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അറിയോ?
ഹലോ,
ഞാൻ പിന്നെ വിളിക്കാ. ആരാ? നിങ്ങ അറിയാണ്ട് പറ്റിപ്പോയതാണ്.
എന്ത്?
എന്ത്?
അല്ല, പ്രതിമ പൊട്ടിച്ചത്.
ഏത് ചാത്തുവിന്റെ പ്രതിമ? അത് നീയാ പൊട്ടിച്ചേ?
പറ്റിപ്പോയി, ഒരു കയ്യബദ്ധം പറ്റിയാണ്.
നീ നടക്ക്.
അല്ല,
അഴുതിക്ക്.
ഒന്നും ചെയ്യല, അറിയാണ്ട് പറ്റിപ്പോയതാണ്.
സുധാര ചോദിക്ക്.
ഇതില് ഇങ്ങോട്ട് വരുന്ന കോൾ എങ്ങനെയാ റെക്കോർഡ് ചെയ്യാ?
എങ്ങനെ?
കോള് റെക്കോർഡ് ചെയ്യാ എങ്ങനെയാ?
അത്രയല്ലോ, അതെളുപ്പല്ലേ. ഈ ഫോണില് റെക്കോർഡ് ചെയ്യുന്നതിന്റെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. എന്നിട്ടാകുമ്പം റെക്കോർഡാവും.
റെക്കോർഡാവോ?
ആ ആ
അപ്പൊ ഇത് നമ്മുടെ ഫോണിലേക്ക് കിട്ടാൻ എന്താ വഴി?
അത് ബ്ലൂടൂത്ത് വഴിയോ കമ്പ്യൂട്ടർ മെമ്മറി കാർഡിലൂടെ എടുക്കാൻ പറ്റുന്നല്ലോ.
ചില ആൾക്കാരും ഈ ഫോണിൽ മറ്റേ ഇങ്ങനെ പാറ്റേൺ എല്ലാം ഇട്ടിട്ട് ഇതാക്കൂലേ, ലോക്ക് ചെയ്ത് വെക്കൂലേ?
അതൊരു ചൊറയല്ല, അത് ഭയങ്കര എളുപ്പല്ലേ.
ആ ആണോ?
ഇതാ ഈ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട്
ആ
പുക വന്നാണ്ട നേരാടാ ആ പാറ്റേൺ കാണും.
ആ പോകണ്ടല്ലോ, കാണുന്നുണ്ടോ?
ആ ഇങ്ങനെ ഇങ്ങനെ ആ
ഇതെന്റെ പാറ്റേൺ അല്ലേ? ഈ കാര്യം ചോദിക്കാനാ നിങ്ങൾക്ക് എന്നെ വിളിച്ചു വെച്ചാ പോരെ? അല്ലേ?
നീ പ്രതിമ പൊട്ടിക്കൊല്ലടാ.
നിമ്മ എസ്രയേൻ നിന്റെ പേരെന്ന. നിമ്മ എസ്രയേൻ നിന്റെ പേരെന്ന.
കണ്ടോ കണ്ടോ കണ്ടോ, എന്താ മലയാളത്തിലെല്ലാം നിർത്തിയാ?
ഏട്ടീനെ മലയാളം പഠിപ്പിക്കുന്നതിലും നല്ലത് നമ്മ കന്നഡ പഠിക്കുന്നതാണ്. ഇതാകുമ്പോ വേഗം പഠിക്കാം.
അങ്ങനെയാണ് ഞാനും പഠിക്കാൻ നോക്കട്ടെ. അവിടെ വെച്ചിട്ട്
ತಗೊಳ್ಳಿ.
ആ എന്നാലത് എവിടെ വെച്ചതോ, എവിടെയോ വെച്ചിട്ട്.
ಹಲೋ.
ഹലോ യമുന.
ಏನಾಯ್ತು ಒಂಥರ ನಗೆ?
ಏನಾಯ್ತು? ಒಂಥರ ನಗೆ.
ലേസം വോളിയം കൂട്ട്.
ഇത്ര മതി,
ആ
ಹಾ, ನನಗೆ ಎಲ್ಲ ಅರ್ಥವಾಯಿತು.
കുറച്ചുകൂടെ കൂട്ട്, അത്ര മതി.
ಪ್ರೀತಿ ಹೃದಯಕ್ಕೆ ತಾಕೀತಲ್ವಾ?
പ്രേമ ഹൃദയ ഇഷ്ടം. നിന്റെ കണ്ണ ഇനി ഒന്നും നോക്കാനില്ല, അവര് മുടിഞ്ഞ പ്രേമത്തിലാ.
ആ ചോദിച്ചു മേടിച്ചു.
സുധാര, എന്താ ഏതാന്നൊന്നും എനിക്കറിയണ്ട. നീ ആ കേസിനെ അല്ല ആർസിനെ വിളിച്ച് ചോദിക്കും.
എടാ RCനെ വിളിച്ചിട്ട് കാര്യമില്ല, ആളെപ്പം കേസിന്റെ കാര്യം പറയാ.
ഒന്ന് വിളിച്ചു ചോദിക്കടോ.
വിളി വിളി വിളി.
എന്തൊരു കഷ്ടാത്.
ആ സുധാര, എന്തല്ല എന്തായി നമ്മുടെ കേസൊക്കെ?
അപ്പൊ സഖാവേ, ഇത് വേറൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാന്ന്.
എന്താ സുധാര ചോദിച്ചോ?
ആ പ്ലേറ്റ്
ಏನಾಯ್ತು? ಒಂಥರ ನಗೆ.
എന്താ സഖാവ ഈ ഏനായിത്ത് ഒന്നിനാകെന്ന് വെച്ചാല്?
എന്താണൊരു ചിരി?
ഞാൻ ചിരിച്ചിട്ടാ.
അതല്ല സുധാര, എന്താണൊരു ചിരി എന്നാണ് അതിനർത്ഥം. ഇത് ചോദിക്കാനാ നീ വെളുപ്പിനെ വിളിച്ചേ?
ആ ആയിട്ടാ.
ಹಾ, ನನಗೆ ಎಲ್ಲ ಅರ್ಥವಾಯಿತು. ಪ್ರೀತಿ ಹೃದಯಕ್ಕೆ ತಾಕೀತಲ್ವಾ?
ഇതോ
ഇത് എനക്കെല്ലാം മനസ്സിലായി, പ്രേമം ചങ്കിക്കൊണ്ടല്ലേന്ന്. ആർക്കാണ് ഇപ്പൊ ഇത്ര പ്രേമം?
ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞ മാതിരി?
ಏನಿದ್ರು ನನಗೆ ನಂಬಲಿಕ್ಕೆ ಆಗೋದಿಲ್ಲ, ಇಷ್ಟು ಬೇಗ ನನ್ನ ಪ್ರೀತಿ ಸರಿಯಾಗುತ್ತೆ ಅಂತ.
ഇതോ
ആരാടത്?
ഞാൻ തന്നെ.
എന്നാലും എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത്ര വേഗം എന്റെ പ്രേമം പോണിയൊന്ന്. അല്ല അല്ല, ഇത് യമുനയുടെ. ഹലോ ഹലോ സുധാര, ഇത് നമ്മുടെ യമുൻ. ഹലോ.
പഠിച്ചോനെ പോയവക്കത്തേക്കാണല്ലോ പോണ്. ഈ തടിയും വെച്ചിങ്ങനെ കരയല്ലേ കണ്ണാ.
കണ്ണാ,
ഓളൊരു പാവ,
അതെനിക്കറിയാലോ,
ഓനൊരു ചെറ്റിയാ.
അതും എനിക്കറിയാം.
എല്ലാം എനിക്കറിയാലോ. എന്തോ കൂടോത്രം കാണിച്ച് വശീകരിച്ചു വെച്ചിരിക്കുവോ.
കണ്ണാ, നീ ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല. ഓള് ഓനെ വെറുക്കണം.
വെറുക്കണം.
ഓനോളെ പറ്റിച്ചാ നോക്ക് മനസ്സിലാവണം.
ആ
അതിനൊറ്റ വയ്യല്ലോ.
അതെന്താ വൈ?
ബ്രോക്കർ തമ്പാനെ കണ്ടിട്ട് ഓനൊരു പെണ്ണിന് ശരിയായി കൊടുക്കുക,
ആ അതെ,
ഓന്റെ കല്യാണം നമ്മൾ നടത്തി കൊടുക്കാനാ.
അല്ലാതെ നിന്റെ ഓളോൻ കെട്ടണം.
സുധാകരൻ പറഞ്ഞാല് കാര്യണ്ട് കണ്ണാ.
അതിന് നീ എത്ര ചെലവ് വന്നാലും ഞാൻ എടുത്തോളാം. നീ മിണ്ടല്ലേ കണ്ണ, മിണ്ടല്ലേ.